പ്രമേഹ രോഗികളിലെ ശരീരം ചൊറിച്ചിൽ കാരണങ്ങളും പരിഹാരങ്ങളും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെ ഉയർന്ന രോഗാവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. പ്രമേഹ രോഗികൾ പലപ്പോഴും പരാതിപ്പെടുന്ന മറ്റൊരു പ്രശ്നമാണ് ശരീരം ചൊറിച്ചിൽ. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, പ്രമേഹ രോഗികളിൽ ശരീരം ചൊറിച്ചിലിന്റെ കാരണം എന്തൊക്കെയാണ്. രണ്ട്, എങ്ങനെ ചികിത്സിക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, പ്രമേഹം ബാധിച്ചവരിൽ അധിക പഞ്ചസാര ഫിൽട്ടർ ചെയ്യാനും ആഗിരണം ചെയ്യാനും വൃക്കകൾ അധികമായി പ്രവർത്തിക്കുന്നു. അവ നിലനിർത്താൻ കഴിയാതെ വരുമ്പോൾ അധിക പഞ്ചസാര മൂത്രത്തിലേക്ക് പോകുകയും ശരീരകോശങ്ങളിൽ നിന്ന് ദ്രാവകങ്ങൾ എടുക്കുകയും ചെയ്യുന്നു. ഇത് നിർജ്ജലീകരണത്തിന് കാരണമാകുന്നു. തുടർന്ന് ഇത് വരണ്ട ചർമ്മത്തിലേക്ക് നയിക്കുകയും ചൊറിച്ചിലിന് കാരണമാവുകയും ചെയ്യുന്നു. രണ്ട്, ഡയബറ്റിക് ന്യൂറോപ്പതി അല്ലെങ്കിൽ നാഡിക്ഷതം പ്രമേഹത്തിൽ സാധാരണമാണ്. ഇത് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നതിന് കാരണമാകും. ഞരമ്പുകളുടെ ശരിയായി പ്രവർത്തിക്കാത്തതാണ് ഇതിന് കാരണമാകുന്നതെന്ന് വിദഗ്ധർ പറയുന്നു. മൂന്ന്, ഉയർന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഈസ്റ്റ് വളർച്ചയ്ക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഇത് ചൊറിച്ചിലുണ്ടാക്കുന്നു. പ്രത്യേകിച്ച് ശരീരത്തിലെ ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ പ്രദേശങ്ങളിൽ ഇങ്ങനെ അനുഭവപ്പെടുന്നു. നാല്, രക്തപ്രവാഹം കുറയുന്നതിന് പ്രമേഹം കാരണമാകുന്നു. ഈ രക്തയോട്ടം കുറയുന്നത് ചർമ്മത്തിന് ഓക്സിജനും പോഷകങ്ങളും അപര്യാപ്തമാകുകയും ഒടുവിൽ ചൊറിച്ചിൽ ഉണ്ടാകുകയും ചെയ്യുന്നു. അഞ്ച്, പ്രമേഹ രോഗപ്രതിരോധ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്നു. ഇത് ചർമ്മത്തെ അണുബാധയ്ക്കും ചൊറിച്ചിലിനും ഇടയാക്കും. എങ്ങനെ ചികിത്സിക്കാം? ഒന്ന്, നിങ്ങളുടെ ചർമ്മത്തെ നന്നായി ജലാംശം നിലനിർത്തുക. ആവശ്യത്തിന് വെള്ളവും മറ്റ് ജലാംശവും നൽകുന്ന പാനീയങ്ങൾ കുടിക്കുക. ഒപ്പം മോയ്സ്ചറൈസർ ഉപയോഗിച്ച് നിങ്ങളുടെ ചർമ്മത്തെ നന്നായി ഈർപ്പമുള്ളതാക്കുക. രണ്ട്, ആന്റി ഫംഗൽ ക്രീമുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഈസ്റ്റ് അണുബാധയെ ചെറുക്കാനും ചൊറിച്ചിൽ തടയാനും അവ സഹായിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. മൂന്ന്, സ്ഥിരമായ ഗ്ലൂക്കോസ് അളവ് നിലനിർത്തുന്നത് പ്രമേഹ രോഗികൾക്ക് അത്യന്താപേക്ഷിതമാണ്. വിവിധ കാര്യങ്ങളിൽ ചർമ്മത്തിന്റെ വരൾച്ച, ചൊറിച്ചിൽ എന്നിവയുടെ പ്രശ്നം തടയാൻ ഇത് സഹായിക്കും. നാല്, തണുത്ത കംപ്രസും ഓട്സ് കുളിയും ചർമ്മത്തിലെ ചൊറിച്ചിൽ ശമിപ്പിക്കാൻ സഹായിക്കുന്നു. കുളിക്കാൻ ഇളം ചൂടുവെള്ളം ഉപയോഗിക്കുക. അഞ്ച്, നാഡീവേദന മരുന്നുകൾ കഴിക്കുന്നത് ഈ പ്രശ്നം ലഘൂകരിക്കാൻ സഹായിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്: പ്രമേഹം പലപ്പോഴും കാഴ്ച പ്രശ്നങ്ങൾ, വൃക്ക തകരാറുകൾ, ഹൃദയാഘാതം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മിക്ക പ്രമേഹ രോഗികൾക്കുമുണ്ടാകുന്ന ശരീരച്ചൊറിച്ചിൽ ഒരു ചെറിയ പ്രശ്നമാണെന്ന് തോന്നുമെങ്കിലും ചൊറിച്ചിൽ ഒരു വ്യക്തിക്ക് അസ്വസ്ഥതയുണ്ടാക്കാം. വീട്ടുവൈദ്യങ്ങളും ക്രീമുകളും പരീക്ഷിച്ചിട്ടും ചൊറിച്ചിൽ തുടരുകയാണെങ്കിലോ ചുവപ്പ് അല്ലെങ്കിൽ വീക്കം പോലുള്ള അണുബാധയുടെ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുകയോ ആണെങ്കിൽ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഡോക്ടറെ സമീപിക്കുന്നത് വളരെ നല്ലതാണ്.
ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.